എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കാണുന്ന ശ്രീദേവി ആനന്ദും അവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാറിനെ കുറിച്ചാണ് അവരുടെ പ്രധാന സംസാരം. അവസാനം ആനന്ദ് പറഞ്ഞു, ഇനിയിപ്പോ എന്താണെങ്കിലും അതിനെക്കുറിച്ച് ആരും ഓർത്ത് ഇത്ര ടെൻഷൻ അടിക്കണ്ട. അച്ഛൻ വരട്ടെ, അച്ഛൻ എന്താന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞൊരു പ്രശ്നമാക്കണ്ടെന്ന് പറയണ. ശ്രീദേവിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല ആ കാറ് മുറ്റത്ത് കിടക്കുന്നേ, അതെങ്ങനെയെങ്കിലും അവിടുന്ന് മാറ്റിക്കൊണ്ട് പോകണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ശ്രീദേവി മീനാക്ഷിയുടെ ആകാശിന്റെ മനസ്സിലേക്ക് മാക്സിമം വിഷം കുത്തി നിറയ്ക്കാൻ ശ്രമിച്ചു. പക്ഷെ അതൊന്നും നടക്കാതെ വന്നു കഴിഞ്ഞപ്പോഴാണ് ശ്രീദേവിക്ക് വിഷമായത്. ആ സമയത്താണ് ആനന്ദ് ഇങ്ങനെ പറയണേ, അച്ഛൻ വന്നിട്ടൊരു തീരുമാനം എടുത്തോളൂന്ന്. ആ സമയത്ത് ശാന്തി രവീന്ദ്രനും കൂടെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. രവീന്ദ്രൻ പറഞ്ഞു, മിക്കവാറും ബാലന് ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല ആ കാർ അവിടെ കിടക്കണേന്ന് പറയാ. ശാന്തി പറഞ്ഞു, അത് ശരിയാ, മീനാക്ഷി അതാ പറഞ്ഞത്, ആ കാർ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞത്. അത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, കൊണ്ടുപോവാതിരുന്നിട്ട് എന്ത് ചെയ്യാനാ, അവിടെ കിടക്കട്ടെ, അവരുടെ ഇഷ്ടത്തിന് പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കുകയാണ്. നമ്മൾ നമ്മുടെ മോൾക്ക് വേണ്ടിട്ട് വാങ്ങിച്ചു കൊടുത്തല്ലേ. കണ്ടു, ഇപ്പൊ കാർ കൊടുത്തു, പതുക്കെ പതുക്കെ ഞാൻ ആകാശിനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരും. ആകാശും മീനാക്ഷിയും പിന്നെ ഇനി ഇവിടെ ആയിരിക്കും താമസിക്കണേന്ന് പറയാണ്. ശാന്തി പറഞ്ഞു, അതൊക്കെ വല്ല നടക്കുന്ന കാര്യമാണോ രവിയേട്ടാ, അതിനവര് സമ്മതിക്കുമോന്ന് ചോദിക്കാം. നീ നോക്കിക്കോ, പതുക്കെ പതുക്കെ അത് നടക്കൂന്ന് പറയണ. ആകാശിനെ ഞാൻ ശരിക്കും മനസ്സിലായി കഴിഞ്ഞു, അവൻ ഇങ്ങോട്ടേക്ക് വരൂന്നുള്ള കാര്യത്തിൽ ഉറപ്പായെന്ന് പറയണ. അവന് മനസ്സിൽ ഇവിടെ നല്ല താല്പര്യമുണ്ട്, അതുകൊണ്ട് എനിക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം പിടികിട്ടിന്ന് പറയാണ്. ഈ സമയത്ത് ബാലൻ വൈകുന്നേരം കടയിൽ നിന്ന് അങ്ങോട്ട് വരുന്നേ. അങ്ങനെ കടയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോ കാറ് കണ്ടു. പിന്നീട് അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോ എല്ലാവരും അകത്ത് തന്നെ ഉണ്ട്. ബാലൻ ചോദിച്ചു, അല്ല ഇതേതാ ഗോമതി കാറ് മുറ്റത്ത് കിടക്കണേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ആകാശിന്റെ മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് കൊടുത്താന്ന് പറയണേ. വീട്ടിൽ നിന്ന് കൊടുത്തോ? അതെ, മീനുന്റെ വീട്ടിൽ നിന്ന് മീനുന്റെ അച്ഛൻ വാങ്ങിച്ചു കൊടുത്ത കാറാണ്, അവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടെന്ന് പറയണേ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബാലന് ആകെപ്പാടെ വല്ലാത്തൊരു ടെൻഷനായി. ബാലൻ പക്ഷെ അതൊന്നും പെട്ടെന്നൊന്നും പ്രകടിപ്പിച്ചില്ല. ഈ സമയത്ത് മീനാക്ഷി പറഞ്ഞു, അച്ഛാ അത് പിന്നെ എന്റെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്താ, ആകാശിനായിട്ട് വാങ്ങിച്ചു കൊടുത്താന്ന് പറയണ. ആ കാറിലെ നല്ല കാര്യമാണല്ലോ, അപ്പൊ നിങ്ങക്ക് രണ്ടുപേർക്കും ഇനി പോകാലോ പുറത്തൊക്കെ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, അല്ല ബാലച്ച, അത് പിന്നെ എങ്ങനെ ശരിയാകുന്നേ, ഇതിപ്പോ ഒരുമാതിരി ശ്രീധരൻ കിട്ടിയതുപോലെ ആവത്തില്ലേ, ആൾക്കാരൊക്കെ ഓരോന്ന് പറഞ്ഞ് ചിരിക്കില്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, അതെങ്ങനെ ശരിയാവും ശ്രീദേവി എടുത്തി, വെറുതെ ഇല്ലാത്ത കഥകളൊന്നും പറയില്ല, ആരും അങ്ങനെ വിചാരിക്കാനൊന്നും പോകുന്നില്ല എന്ന് പറയാണ്. ഈ സമയം ബാലൻ പറഞ്ഞു, ശരിയാട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ എല്ലാരും കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തെ ശ്രീദേവി ആനന്ദിനോട് പറഞ്ഞു, എന്നാലും ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല കേട്ടോ, ഞാൻ പ്രതീക്ഷിച്ച ബാലച്ചനാണെങ്കിൽ ആ കാർ ഇന്ന് തന്നെ ഇവിടുന്ന് മാറ്റാൻ പറയുന്ന, ബാലച്ചന് ഇത് എന്ത് പറ്റിയെന്ന് എനിക്ക് മനസ്സിലാവാത്തെ എന്നൊക്കെ പറയാണ്.
ഈ സമയം ബാലൻ മുറിയിലേക്ക് കയറി ചെന്നു. ഗോമതിയും പുറകെ ചെല്ലുവാണ്. പിന്നീട് ബാലൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നാളേക്ക് നാളെ ആ കാറ് ഈ വീട്ടുമുറ്റത്തുനിന്ന് മാറ്റിക്കോളാൻ പറയണമെന്ന് പറയണം. ഗോമതി പറഞ്ഞു, അല്ല ബാലേട്ടാ, അത് പിന്നെ മീനാക്ഷിനെ കൊച്ചാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് മാത്രമാ ഞാനൊന്നും പറയാതിരുന്നേ. എന്നിട്ട് അവൻ പറഞ്ഞു കേട്ടില്ലേ, ഇന്ന് കടയിലേക്ക് വരായിരുന്നൊരു സന്തോഷ വാർത്തയുണ്ട്, ഇതായിരുന്നു കാറായിരുന്നു സന്തോഷ വാർത്ത. അവനപ്പൊ അതിനു മാത്രം വളർന്നു എന്നൊക്കെ പറയണ. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ബാലേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? ആകാശം നമ്മുടെ മോനല്ലേന്ന് ചോദിക്കും. നമ്മുടെ മോനൊക്കെ തന്നെയാണ്, പക്ഷെ അവൻ ചെയ്യേണ്ടിരുന്ന എന്താ? അവന്റെ അമ്മായിപ്പ കാറ് വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോ അവൻ പറയണായിരുന്നു, കാറൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു അച്ഛാ, പക്ഷെ അതിവിടെ കിടന്നോട്ടെ, ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നില്ലെന്ന്. അതല്ലായിരുന്നു അന്തസ്സ്. അതിനും പകരം അതും പൊക്കി പിടിച്ചോണ്ട് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നു, അതിന്റെ ആവശ്യം എന്താ അവരെന്ന് ചോദിക്കുകയാണ്. ഗോമതി പറഞ്ഞു, ബാലേട്ടൻ ഇങ്ങനൊന്നും പറയരുത്. കാര്യം പറഞ്ഞാൽ അവൻ ആ വീട്ടിലേക്ക് പോകുന്നതിനോട് എനിക്കും എതിർപ്പുണ്ട്, എനിക്ക് നല്ല ടെൻഷനുണ്ട്. പക്ഷെ അത് ഞാൻ പലപ്പോഴും മീനുവിനോട് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. മീനുവിനത് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ തന്നെയാണെങ്കിലും കാറും കൊണ്ട് വന്നു കഴിഞ്ഞപ്പോ ഞാൻ എൻ്റെ എതിർപ്പ് പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷ്ടക്കേട് അത് ശരിയായില്ല എന്നുള്ള രീതിയിൽ ഇവിടെ കൊണ്ടുവരണ്ടെന്നുള്ള രീതിയിൽ പ്രകടിപ്പിക്കുകയും ചെയ്താന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ബാലൻ പറഞ്ഞു, എനിക്ക് കൂടുതലൊന്നും അറിയണ്ട, പറഞ്ഞേരെ നാളെ ആ കാർ ഈ വീട്ടുമുറ്റത്ത് കാണില്ലെന്ന് പറയണ. ബാലേട്ടാ അതെങ്ങനെയാ ബാലേട്ട പെട്ടെന്ന് പോയി പറയുന്നേ, മീനുവിന് വിഷമാവൂല്ലേ എന്ന് ചോദിക്കുവാണ്. അവളുടെ വീട്ടുകാർ സന്തോഷത്തോടെ കൊടുത്ത കാറില്ലേ, അപ്പൊ പിന്നെ നമ്മള് ഇത് വീട്ടുമുറ്റത്തിട്ടോണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് സങ്കടമാവില്ലേ എന്ന് വീട്ടുമുറ്റത്തുനിന്ന് ഈ കാറങ്ങനെ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് സങ്കടമാവില്ലേ എന്ന് ചോദിക്കുവാണ്. ബാലൻ പറഞ്ഞു, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. ഇത്രയും നാളും അവനെ വളർത്തി വലുതാക്കി, എന്നിട്ടിപ്പോഴോ ഒരു കാറ് കണ്ടു കഴിഞ്ഞപ്പത്തിന് അവന്റെ കണ്ണം കൂടെ മഞ്ഞളിച്ചു പോയി. ഇതാ പറയണേ, മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കലെന്ന് പറയണെന്ന് പറയണ. ഗോമതി പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയല് ബാലേട്ടാ, അവൻ നമ്മുടെ മോനല്ലേ, എനിക്കറിയാം. അവൻ എന്താണെങ്കിലും നമ്മുടെ ഇവിടുന്ന് ഒരിടത്തേക്കും പോകാൻ പോകുന്നില്ല. ബാലേട്ടനെ മനസ്സിൽ ആ ചിന്തയാന്നറിയാം, അതുകൊണ്ടല്ലേ ബാലേട്ടൻ ഇത്ര ടെൻഷനെന്ന് ചോദിക്കണം. ദേ ഗോമതി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഇതിനെക്കുറിച്ച് നമ്മൾ തമ്മിലൊരു സംസാരമില്ല. പറഞ്ഞു കേട്ടല്ലോ, നാളെ നേരം വിട്ട് എഴുന്നേൽക്കുമ്പോ ആ കാർ അവിടെ കണ്ടേക്കരുത്, നിനക്കായിരിക്കും എൻ്റെ ഉത്തരവാദിത്തം. മര്യാദയ്ക്ക് അവരോട് പറഞ്ഞ് ആ കാർ അവരുടെ വീട്ടിലേക്ക് കൊടുത്തു വിട്ടേക്കണം, പറഞ്ഞു കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഗോമതിയോട് ദേഷ്യപ്പെടുവാണ് ബാലന്. ഈ സമയത്ത് മിത്ര ആരിനും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. മിത്ര പറഞ്ഞു, ഞാൻ ആകെപ്പാടെ പേടിച്ചിരിക്കുമായിരുന്നു, എങ്ങാനും അങ്കിൾ ഇനി ഇപ്പം വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുവോന്ന് ആ കാറിന്റെ പേരില്. ഒന്നും ഭാഗ്യത്തിന് സംഭവിച്ചില്ല, രക്ഷപ്പെട്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, അതേ നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത് എന്റെ അച്ഛനെ കുറിച്ചെന്ന് ചോദിക്കുകയാണ്. അതെന്താ, മിക്കവാറും മീനാക്ഷി അടുത്തേക്ക് വിഷമാവണ്ടല്ലോ എന്ന് കരുതിയിട്ടായിരിക്കും അച്ഛൻ അപ്പോഴൊന്നും പറയാതിരുന്നേന്ന് പറയണേ. അതെന്താ ഇപ്പൊ കണ്ടോ, മിക്കവാറും മുറി നല്ല ബഹളം നടക്കുമായിരുന്നു അച്ഛനും അമ്മയും തമ്മില്.
ആ അമ്മയോട് അച്ഛൻ ദേഷ്യപ്പെട്ടോണ്ടിരിക്കുമായിരിക്കും എന്ന് പറയണ. കാരണം ആര്യന് ബാലനെ നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ബാലന്റെ ഓരോ സ്വഭാവങ്ങളും കാര്യങ്ങളൊക്കെ ആര്യന് വ്യക്തമായിട്ട് അറിയാം. അളന്ന് തൂക്കി പഠിച്ചിരിക്കുക ബാലനെ. അതുകൊണ്ടാണ് കൃത്യമായിട്ട് തന്നെ ആര്യന് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. പക്ഷെ ഈ പറയുന്ന ബാക്കി രണ്ടു മക്കൾക്കും ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഈ സമയത്ത് മിത്ര ചോദിച്ചു, അങ്ങനെയൊക്കെ സംഭവിക്കുമോ? നീ കണ്ടോ, ഇനിയിപ്പം ആ കാറിന്റെ പേരിലായിരിക്കും ഇവിടെ ആ ഒരു ആഗോള പ്രശ്നം തന്നെ നടക്കാൻ പോണേന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര ചോദിച്ചു, ദൈവമേ, ആകെ പഴയ ടെൻഷനായല്ലോ. പാവ ശ്രീദേവി അടുത്തി ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ടല്ലേ ആ കാറും ഇങ്ങോട്ട് കൊണ്ടുവന്നേന്ന് ചോദിക്കുക. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അച്ഛനതൊന്നും ഇഷ്ടപ്പെടത്തില്ല എന്ന് പറയണ. അച്ഛന്റെ സ്വഭാവം നമുക്കറിയാവുന്നല്ലേന്ന് ചോദിക്കുക. എന്നാലും അങ്കിളൊരു എതിർപ്പും പറയാതിരുന്നപ്പോ ഞാൻ കരുതി അങ്കിളിന് താല്പര്യമായിരിക്കുന്നു. അതൊക്കെ അച്ഛന്റെ ഓരോ സൈക്കോളജിക്കൽ മൂവല്ലേ മിത്രേ. അച്ഛനെ നീ പഠിച്ചിട്ടില്ല, അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് സംസാരിക്കുകയും ചെയ്യുന്നത്. അച്ഛനെ ഞാൻ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, എനിക്കറിയാം അച്ഛന്റെ സ്വഭാവമൊക്കെ എന്നൊക്കെ ആര്യം പറയാണ്. പിന്നീട് പറഞ്ഞു, അതെ നിന്റെ മുഖം എന്താ പെട്ടെന്ന് വല്ലാതായെന്ന് ചോദിക്കുക. അല്ല, ഞാൻ ആ കാറിനെ കുറിച്ച് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും കുറെ സമയത്തിന്റെ എന്റെ മനസ്സൊന്ന് കൂളായിരുന്നു. പക്ഷെ ഇപ്പൊ വീണ്ടും അടുത്ത പ്രശ്നം, ആ മിഥുൻ എന്റെ മനസ്സിലേക്ക് കയറി വരിക. ഒരു കാര്യം ചെയ്താലോ, നമുക്ക് ആ സ്പോട്ടിൽ നിന്ന് പോയി നോക്കിയാലോ ചോദിക്കുക. ആ മിഥുനുമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയ ആ സ്ഥലത്ത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, അത് വേണോ മിത്രേന്ന് ചോദിക്കുക. വേണം, എനിക്കെന്തോ ഭയങ്കര ടെൻഷൻ തോന്നുന്നുണ്ട്. അവിടെ ഒന്ന് പോകുവാണെങ്കിൽ ചിലപ്പോ ഒരു സമാധാനമാവുമെന്ന് മനസ്സ് പറയണം. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാന്ന് ചോദിക്കുകയാണ്. അല്ല, അത് റിസ്ക് ഉള്ള കാര്യമല്ലേന്ന് ചോദിക്കുക. ഒരു റിസ്ക്കും അല്ല, എന്നെ നാളെ ഒന്ന് കൊണ്ടുപോകാന്ന് ചോദിക്കുക. നോക്കട്ടെ എന്ന് പറയണം ആര്യന്. അത് കേട്ട് കഴിഞ്ഞാൽ മിത്രയ്ക്ക് സന്തോഷമായി. പിന്നീട് മിത്ര ഇങ്ങനെ എഴുന്നേറ്റ് എന്നിട്ട് പറഞ്ഞു, എന്തോ ഇടയ്ക്കിടയ്ക്ക് ഇതിനെക്കുറിച്ചുള്ള ചിന്തകൾ വരുമ്പോഴത്തേനും ആകെപ്പാടെ തലയ്ക്കൊരു പെരുപ്പ ആര്യ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആര്യൻ എന്നെ ഒന്ന് കെട്ടിപ്പിടിക്കുമോന്ന് ചോദിക്കണം. ഇത് കെട്ടിച്ചപ്പോൾ ആര്യൻ ചേച്ചി എന്താ പറഞ്ഞ്, അല്ല കെട്ടിപ്പിടിച്ച് കഴിയുമ്പോഴത്തേനും പകുതി വിഷമം കുറയുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയണം. ആര്യൻ അങ്ങനെ മിത്രയെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, അതെ ഇനി വിഷമിക്കുമൊന്നും വേണ്ട, എന്ത് വന്നാലും ഏത് വന്നാലും ഞാൻ കൂടെ ഉണ്ടല്ലോ, പിന്നെ നീ എന്തിനാ സങ്കടപ്പെടുന്നേ, നീ പേടിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മിത്ര പറഞ്ഞു, അല്ല പിന്നെ പേടിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞാലും ചില സമയത്ത് ഞാൻ പെട്ടെന്നൊന്നും ചിന്തിക്കുന്നില്ല, പക്ഷെ അടുത്ത നിമിഷം തന്നെ മിഥുനെ കുറിച്ച് വീണ്ടും ചിന്തിക്കും. ആ സമയത്ത് എനിക്ക് മനസ്സിന് ഭയങ്കര ടെൻഷനായിരിക്കും ആര്യ, എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും എന്ന് പറയണം. എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, എന്ത് വന്നാലും ഞാൻ കൂടെ ഇല്ലേന്ന് ചോദിച്ചിട്ട് മിത്ര ആര്യൻ ഒന്നുകൂടെ അങ്ങോട്ട് ചേർത്ത് പിടിക്കുകയാണ്. ആ സമയത്ത് മിത്ര പറഞ്ഞു, എനിക്കിപ്പം സന്തോഷമായി, ആര്യൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഏത് മരുഭൂമിയിലോ ഏത് കൊടുങ്കാട്ടിലോ വേണം ഞാൻ ഒറ്റയ്ക്ക് നിൽക്കാം, കാരണം ആര്യൻ എനിക്ക് തണലായിട്ട് കൂടെ ഉണ്ടല്ലോ എന്നൊരു ചിന്ത മാത്രം മതി. പക്ഷെ ആര്യനില്ലാത്ത ഓരോ നിമിഷവും എൻ്റെ മനസ്സ് ഭയങ്കര ടെൻഷനാ. ആര്യൻ എൻ്റെ അടുത്തൊന്ന് പോയി കഴിയുമ്പോഴത്തേനും എനിക്കെന്തോ വല്ലാത്തൊരു ഭയമൊക്കെ തോന്നുമെന്ന് പറയണം. ആര്യൻ പറഞ്ഞു, ആ കാര്യം ഓർത്ത് പേടിക്കണ്ട, ഇനി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, മിഥുനെ നമ്മളങ്ങോട്ട് മറന്നു കളഞ്ഞേക്കാൻ പറയണം. മറന്നു കളയാനോ? അതെ, മിഥുൻ എന്ന് പറയുന്ന ഒരാൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നിട്ടില്ല, നമ്മൾ അയാളെ കണ്ടിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് ആ ചാപ്റ്റർ അങ്ങോട്ട് മാറ്റി വെച്ചാരെന്ന് പറയാണ്. ഇനിയിപ്പോ അതോർത്തുള്ള ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ടാന്ന് പറയാണ്.
അങ്ങനെ ആ കാര്യത്തിൽ ഒരു തീരുമാനമായി. പിന്നീട് ആനന്ദിന് ഉച്ചയ്ക്ക് ഫുഡൊക്കെ ആയിട്ട് ശ്രീദേവി കടയിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് പറഞ്ഞു, ഓ എന്തൊരു വെയില എൻ്റെ ഭഗവാനെ, ഓ സൂര്യൻ നേരെ താഴത്തേക്ക് വന്ന് തെളിയുന്ന പോലെ അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആനന്ദ് പറഞ്ഞു, അങ്ങനെയാണെ വിഷമിച്ച് എന്തിനാ ദേവി നീ ആഹാരം കൊണ്ട് വരുന്നേ, അതിന്റെ ആവശ്യമില്ലോ എന്ന് പറയണം. ഇത്ര വെയിൽ കൊണ്ട് വരേണ്ട കാര്യമില്ലോ. പിന്നെ ഈ ശ്രീദേവി ആഹാരം കൊണ്ട് വരാതിരിക്കണമെങ്കിലേ ശ്രീദേവി മരിക്കണമെന്ന് പറയണം. ഭർത്താവിന് വേണ്ടിയിട്ട് ഭാര്യമാര് ഇച്ചിരി കഷ്ടപ്പെടുന്ന അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഞാൻ ചോറും കൊണ്ട് വരുമെന്ന് പറയണം. അല്ല, ഞാൻ ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ചാൽ നീ വെയിലും കൊണ്ട് വെറുതെ ഇങ്ങനെ വരണ്ടല്ലോ, അതുകൊണ്ടാ ഞാനിവിടുന്ന് എവിടുന്നേലും കഴിച്ചോളാന്ന് പറഞ്ഞ്. അതൊന്നും ഈ ദേവിക്കൊരു കുഴപ്പമുള്ള കാര്യമല്ല, ദേവി കൊണ്ടുവരും എന്ന് പറയണം. എന്നും പറഞ്ഞുകൊണ്ട് ആനന്ദിന് ഫുഡ് വിളമ്പുവാണ്. ഈ സമയത്ത് ആനന്ദിനോട് ആനന്ദേട്ടൻ ഞാനൊരു കാര്യം പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. എന്താ? അതെ, നമുക്കൊരു കാറ് വാങ്ങിയാലെന്ന് ചോദിക്കുകയാണ്. കാറോ? ആ അതെ, ഒരു കാറ് വാങ്ങിയാലോ ദേവി. അത് പിന്നെ ഇപ്പം ഞാൻ കാറ് വാങ്ങാനുള്ള ഒരു ഇതിലൊന്നും അല്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ ദേവി പറഞ്ഞു, അങ്ങനെ പറയരുത് ആനന്ദേട്ടാന്ന് പറയണം. അതെന്താ, നമുക്കൊരു കാറൊക്കെ വാങ്ങണ്ടേന്ന് ചോദിക്കുകയാണ്. ഓ അപ്പം നിനക്കിപ്പം അവളുടെ വീട്ടിൽ നിന്ന് കാറ് കൊണ്ടുവന്നതിന്റെ, മീനാക്ഷിയുടെ വീട്ടിൽ നിന്ന് കാറ് കൊണ്ടുവന്നതിന്റെ അതുകൊണ്ടാണ് നീ കാറ് വേണമെന്ന് പറഞ്ഞേ, ഒരു മത്സരമായിട്ട് ഏറ്റെടുത്തിരിക്കുവാണെന്ന് ചോദിക്കും. അതല്ല ആനന്ദേട്ടാ, ഒരു കാറ് വാങ്ങിച്ചാൽ എന്തോ കുഴപ്പമിരിക്കുന്നേ, നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാലോ. അതിനെവിടെ നിന്ന് എൻ്റെ ഈ പൈസ എവിടെ നിന്നാന്ന് ചോദിക്കും. ഓ ഇന്നത്തെ കാലത്ത് ഷോറൂമിലേക്ക് അങ്ങ് ചെന്നാൽ മതി, ഏത് മോഡലാന്ന് തിരഞ്ഞെടുത്താൽ മതി. പിന്നെ പൈസ അത് EMI ആയിട്ടൊക്കെ അടച്ചാൽ പോരെന്ന് ചോദിക്കുക. ഇന്നത്തെ കാലത്ത് EMI കെട്ടാത്ത മലയാളികളില്ല എന്ന് പറയാണ്. EMI കെട്ടാതിരുന്ന അവൻ മലയാളി അല്ലെന്നാ അതിനർത്ഥം എന്ന് പറയാണ്. ആനന്ദ് പറഞ്ഞു, അതൊക്കെ വേണോ ദേവി എന്ന് ചോദിക്കണം. വേണോ ആനന്ദേട്ടാ? ആനന്ദേട്ടൻ എന്തായി പറയണേ? ഒരു കാറ് മേടിച്ചു നിർത്തി ഇപ്പൊ എന്താ കുഴപ്പമിരിക്കുന്നത്, നമുക്ക് രണ്ടുപേർക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു കൊച്ചു കാറ് മതി എന്ന് പറയണം. അതാ പിന്നെ കുഴപ്പമില്ലോ എന്ന് പറയണം. അവസാനം ആനന്ദ് പറഞ്ഞു, നോക്കട്ടെ, നമുക്ക് ആലോചിക്കാം എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, ഇപ്പൊ എനിക്ക് സമാധാനമായി. ഒരു കാര്യം ചെയ്യാം, ഒരു 3-4 മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് കാര്യം ഒരു തീരുമാനം ഉണ്ടാക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, ഇപ്പൊ ആനന്ദേട്ടൻ പറഞ്ഞല്ലോ കാറ് വാങ്ങാന്ന്, ഇതിപ്പോ ആനന്ദേട്ടന്റെ ഇഷ്ടം കൂടെ ആണോന്ന് ചോദിക്കുകയാണ്. അതെന്താ? അല്ല, ആനന്ദേട്ടനും കൂടെ ഇഷ്ടമുണ്ടാ വാങ്ങിച്ചാൽ മതി കേട്ടോ, അല്ലാതെ എന്റെ ഇഷ്ടത്തിന് മാത്രമായിട്ട് വാങ്ങണ്ടെന്ന് പറയണം. ആനന്ദ് പറഞ്ഞു, എനിക്കിഷ്ടമാ കാറ് വാങ്ങണേന്ന് പറയാം. അങ്ങനെയാണെ കുഴപ്പമില്ല, കാറ് വാങ്ങാം, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമാവെന്ന് പറയണം. കാരണം ശ്രീദേവി അതിന് കുറച്ച് മുമ്പ് ഗോമതിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കാറിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗോമതി ദേഷ്യപ്പെടുകയോ ചെയ്തേ, നിന്റെ ഒരു കാറ് നിനക്ക് ഇതിനായിട്ടും വിടാറായില്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട് മിണ്ടാതെ അവിടെ അടങ്ങി ഒതുങ്ങി ഇരുന്നോണം, ആ കാറാ മുറ്റത്തുനിന്ന് മാറ്റാനുള്ള എന്തേലും പ്രവൃത്തി ചെയ്യാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു ശ്രീദേവിയെ. ആ ശ്രീദേവിയുടെ മനസ്സിൽ കിടക്കുമല്ലേ, തന്റെ വീട്ടിൽ നിന്ന് ഇനി എന്താണെങ്കിലും തനിക്കൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല, അല്ലെങ്കിൽ തന്നെ അവരുടെ കയ്യിൽ എന്തിരുന്നിട്ടാ തരുന്നേ. അപ്പൊ ആനന്ദേട്ടനെ എങ്ങനെയും കറക്കിയെടുത്തിട്ടോ കാര്യമുള്ളെന്നുള്ള കാര്യം ശ്രീദേവിക്ക് മനസ്സിലായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.